ഒരുപാട് നാളായി കൊട്ടാരക്കര നിവാസികൾ ആഗ്രഹിക്കുന്നതാണ് കൊട്ടാരക്കര നഗരസഭാ കാര്യാലയം നിർമ്മിക്കാൻ ഒരിടം. അതിനായി കണ്ടുവച്ചത് കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്തുള്ള KIPയുടെ രവിനഗറിലുള്ള സ്ഥലമായിരുന്നു. വർഷങ്ങളായുള്ള ഈ ആവശ്യത്തിന് പരിഹാരമായത് കൊട്ടാരക്കരയിൽ നടന്ന നവകേരള സദസ്സിലാണ്. മുനിസിപ്പാലിറ്റിക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നതിന് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ രവിനഗറിലുള്ള 50 സെൻറ്റ് സ്ഥലം അനുവദിച്ചുകൊണ്ട് നവകേരള സദസ്സിൻ്റെ വേദിയിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് പ്രഖ്യാപനം നടത്തിയത്. MC റോഡിൽ പുലമൺ ജംഗ്ഷന് സമീപത്തെ രവിനഗറിൽ 2.5 ഏക്കർ സ്ഥലം നഗരവികസനത്തിനായി കൈമാറും. മുനിസിപ്പാലിറ്റിക്ക് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിന് ഭൂമി ലഭ്യമാക്കണമെന്ന് ചെയർമാൻ SR Ramesh ജലവിഭവ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. KIP superintending engineer ഓഫീസിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കാത്ത രീതിയിൽ കല്ലട ജലസേചന പദ്ധതിയുടെ ഉപയോഗത്തിലില്ലാത്ത ഭൂമി ഏറ്റെടുത്ത് സാംസ്കാരിക നിലയം, വർക്ക്സ് നിയർ ഹോം പദ്ധതി, മുനിസിപ്പൽ ഓഫീസ് സമുച്ചയം, ബൈപ്പാസ്, പാർക്കിംഗ് ഗ്രൗണ്ട് തുടങ്ങിയ നഗരവികസന പദ്ധതികൾ നടപ്പാക്കുകയാണ് ലക്ഷ്യം. രവിനഗറിലെ BSNL ടവറിന് എതിർവശത്തുള്ള 50 സെൻറ്റ് സ്ഥലം ഉടമസ്ഥാവകാശം ജലസേചന വകുപ്പിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ മുനിസിപ്പൽ ഓഫീസ് സമുച്ചയത്തിൻ്റെ നിർമ്മാണത്തിനായി മുനിസിപ്പാലിറ്റിക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകിയാണ് ഉത്തരവായത്. നഗരസഭയുടെ ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഐഷ പോറ്റി MLA ആയിരിക്കുമ്പോഴാണ് ഇതിനു വേണ്ട നീക്കങ്ങൾ ആരംഭിച്ചത്. ജലസേചന വകുപ്പ് ഭരിച്ചിരുന്ന പല മന്ത്രിമാരെയും ഐഷ പോറ്റി പലതവണ സമീപിച്ചിരുന്നു. പലരും സ്ഥലം വരെ സന്ദർശിച്ചിരുന്നു. പക്ഷേ ആവശ്യം ചുവപ്പ് നാടയിൽ കുരുങ്ങി. നഗരസഭ ചെയർമാന്മാരും പലരും മാറി മാറി വന്നു. തീരുമാനങ്ങളും നീണ്ടു. ഒടുവിൽ നഗരസഭാ ചെയർമാനായി SR രമേശും വന്നു. നവകേരള സദസ്സിൽ കാര്യാലയത്തിന് തീരുമാനവുമായി. അതുകൊണ്ട് തന്നെ എക്കാലത്തും കൊട്ടാരക്കര നിവാസികൾ ഓർത്തിരിക്കും നവകേരള സദസ്സും നഗരസഭാ കാര്യാലയവും പിന്നെ ചെയർമാനും.